പക്ഷെ ഈ ചരിത്രം അതിൽ പല അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷിയാക്കൾ ഉണ്ടാക്കിയതാണെന്നും അതല്ലാന്നും എന്നൊക്കെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ ഇസ്ലാമിക ലോകത്തുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ വഹ്ശി പിന്നീട് ഈ വഹ്ശി ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അപ്പളാ ഈ അബൂ സുഫിയാനും ഹിന്ദും അടിമയായ വഹ്ശിയും ഇവർ മൂന്നാളും കൂടെ ഒരു സമയത്താണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. അറിയോ? അറിയോ? ആ മക്കം ഫതഹിന്റെ സമയത്ത് ഈ മൂന്നാളുകൾ കൂടെ റസൂലുള്ളാഹിന്റെ അടുക്കൽ വരികയാണ്. തല താത്തിയിട്ടാ വരുന്നത്. കാരണം മുഴുവനും തന്നെ ആട്ടി പുറത്താക്കപ്പെട്ട മക്ക എന്ന് പറയുന്ന നാടിന്റെ പരമാധികാരം മുഴുവനും റസൂലുള്ളാഹിയുടെ കയ്യിലാ. റസൂലുള്ള എന്ത് കൽപ്പിച്ചോ സ്വഹാബത്ത് മുഴുവനും അത് അവിടെ നടപ്പിലാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സഭയിലേക്കാണ് താഴ്മയോടുകൂടി അബൂ സുഫിയാനും ഹിന്ദും വഹ്ശിയും വരുന്നത്. ഇവർ വന്ന് ഷഹാദത്ത് ചൊല്ലി. പക്ഷെ വഹ്ശിയെ കണ്ടപ്പോ റസൂലുള്ള മുഖം തിരിച്ചു. എന്നിട്ട് വഹ്ശിയോട് പറഞ്ഞു, വഹ്ശി, നിന്നെ കാണുമ്പോ എനിക്കെന്റെ ഹംസയെ ഓർമ്മ വരുന്നു, എന്റെ ഹംസയെ ഓർമ്മ വരുന്നു. പ്രവാചകൻ വിങ്ങിപ്പൊട്ടിയെ, പ്രവാചകൻ മുഖം തിരിച്ചു സങ്കടം കൊണ്ടാ. പ്രവാചകന്റെ സങ്കടം കണ്ടപ്പോ വഹ്ശി ആ നാടെന്നെ വിട്ടുപോകാൻ വേണ്ടി തീരുമാനിക്കുക. പ്രവാചകനെ സങ്കടപ്പെടുത്താൻ ഞാനില്ല എന്ന് പറഞ്ഞ് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം വഹ്ശി റളിയല്ലാഹു അൻഹു അവിടുന്ന് റസൂലുള്ളാഹിയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ വഹ്ശി നാട് വിട്ടുപോയി. അങ്ങനെ പ്രവാചകന്റെ കാലം കഴിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മുസൈലിമത്തുൽ കദ്ദാബുമായിട്ടുള്ള യുദ്ധവാർത്ത വഹ്ശി അറിഞ്ഞു. അങ്ങനെ വഹ്ശി ആ നാട്ടിൽ നിന്ന് അന്ന് ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ ഉപയോഗിച്ച അതേ ചാട്ടുളി കൊണ്ട് വഹ്ശി യമാമ യുദ്ധത്തിന്റെ അടർക്കളത്തിലേക്ക് വരികയാണ്. എന്നിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വഹ്ശി പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനം ചരിത്ര പ്രസിദ്ധമാണ്. വഹ്ശി പറയുന്നുണ്ട്, അന്ന് ജാഹിലിയത്തിൽ ഹംസയെ കൊല്ലാൻ ഉപയോഗിച്ച അതേ ചാട്ടുളി കൊണ്ട് ഇസ്ലാമിന്റെ ശത്രുവായ മുസൈലിമത്തുൽ കദ്ദാബിനെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ടാണ് വഹ്ശി അടർക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ആ യുദ്ധത്തിൽ മുസൈലിമത്തുൽ കദ്ദാബിനെ കൊല്ലുന്നതും വഹ്ശിയാണ്. വഹ്ശി അദ്ദേഹത്തിന്റെ കുന്തമെറിഞ്ഞു. മുസൈലിമത്തുൽ കദ്ദാബിന്റെ വയറിനെ തൊട്ട് താഴ്ഭാഗത്ത് അത് തുളച്ചു കയറി പുറകിലൂടെ പുറത്തു വന്നു. രക്തം ഛർദ്ദിച്ചാണ് മുസൈലിമത്തുൽ കദ്ദാബ് മരണപ്പെട്ടത് എന്ന് കൃത്യമായി ചരിത്ര രേഖകളിൽ കാണാം. ആ യമാമ യുദ്ധം വളരെ ചരിത്ര പ്രസിദ്ധമായ യമാമ യുദ്ധം എന്ന ആ യമാമ യുദ്ധത്തിൽ മുസ്ലിം സൈന്യമാണ് വിജയിച്ചത്. പക്ഷേ ആഴ്ചകളോളം മാസങ്ങളോളം നീണ്ടുനിന്ന യമാമ യുദ്ധാനന്തരം ഒരുപാട് ഹാഫിളീങ്ങളായ സ്വഹാബിമാർ മരണപ്പെട്ടുപോയി. ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയ ഹിഫ്ളുള്ള സ്വഹാബിമാർ ഷഹീദായി. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായി ഈ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്.
മുസ്ഹഫ്, വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിലാക്കണം. അതുവരെ ഈന്തപ്പനയുടെ മട്ടലിൽ അതുപോലെ തന്നെ തോലിൽ പലകയിലെല്ലാം കൊത്തിവെക്കപ്പെട്ട ഖുർആൻ അത് മുസ്ഹഫ് രൂപത്തിൽ ഒരു കിതാബ് രൂപത്തിലാക്കണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരുപാട് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വിപ്ലവാത്മകമായ ഒരുപാട് പ്രഖ്യാപനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആള് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഒരു ഗ്രന്ഥം തന്നെ കാണാം. അഥവാ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് വഹി ഇറങ്ങിയിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യം പിന്നീട് റസൂലിന് വഹിയായിട്ട് വരുന്ന പല സന്ദർഭങ്ങളും, അഥവാ ബാങ്ക് ബാങ്ക് ബാങ്കിന്റെ ലഫ്ള് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ആ ലഫ്ള് ആദ്യം സ്വപ്നം കാണുന്നത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. അതുവരെ ബാങ്ക് എന്ന് പറഞ്ഞൊരു സംവിധാനം ഇല്ലായിരുന്നു. ആളുകളെ അറിയിക്കാൻ മറ്റു പല സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് സ്വപ്നം കാണുന്നു. ഈ സ്വപ്നം റസൂലുള്ളാഹിന്റെ അടുക്ക വന്ന് ഉമർ പറയാൻ, ഇത് ഉമർ റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞതിന് ശേഷമാണ് റസൂലുള്ളാഹി അതിനെ സത്യപ്പെടുത്തുന്നത്. അഥവാ വാനലോകത്ത് നിന്ന് റബ്ബിന്റെ വഹി ഇറങ്ങുന്നു, അത് തന്നെയാണ്, അഥവാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ വാക്കു തന്നെയാണ് നമസ്കാരത്തിന്റെ അറിയിപ്പായി പ്രഖ്യാപിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരു സമയത്ത് ഒരുപാട് സംഭവങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം സ്വീകരണവുമായി ബന്ധപ്പെട്ടെല്ലാം അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്ന വാക്കുകൾ റസൂൽ വഹിയായി പറയുന്ന അനേകം കാര്യങ്ങൾ കാണാൻ കഴിയും. അപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കാനുള്ള ചിന്ത, ആലോചന മുന്നോട്ട് വെക്കുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ദീർഘവീക്ഷണം മനസ്സിലാക്കി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ നിർദ്ദേശം ഏറ്റെടുത്തു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും കൂടെ ഒരു സ്വഹാബിയാണ് ഈ പണി ഏൽപ്പിക്കുന്നത്. മുസ്ഹഫ് രൂപത്തിൽ ഖുർആൻ ക്രോഡീകരിക്കാനുള്ള പണിയേൽപ്പിക്കുന്നത് ഒരു സ്വഹാബി. ഇവർ രണ്ടാളുമല്ല പണിയെടുത്തത്. ഈ രണ്ടാളും കൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവും കൂടെ ഒരു സ്വഹാബിയെ ഈ പണിയേൽപ്പിക്കുന്നു. ആ സ്വഹാബി ആരാ? ആരാണ്? ആരാണ്? നമ്മൾ ഇന്ന് ഓതുന്ന വിശുദ്ധ ഖുർആനിന്റെ എല്ലാ കോപ്പികളിലും ആദ്യത്തെ പേജിൽ ആ സ്വഹാബിന്റെ പേര് കാണാം. ആരാണ്? ആരാണ്? എല്ലാവർക്കും അറിയില്ലേ? ആ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ വഹീന്റെ എഴുത്തുകാരനായിരുന്നു. നല്ല മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യാൻ കഴിവുള്ള, ഖുർആനിൽ അഗാധ പാണ്ഡിത്യമുള്ള സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ആ സ്വഹാബിയുടെ അടുക്കലേക്കാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കൂടെ ഖുർആൻ ക്രോഡീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. ആദ്യം സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുർആൻ ക്രോഡീകരിക്കാൻ പറ്റൂല.
അത് പറ്റില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. കാരണം അറബി ഭാഷക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു ഹറക്കത്ത് മാറിയാൽ ചിലപ്പോൾ ആണ് പെണ്ണാവും, പെണ്ണാണാവും, ഒരാളുള്ളത് ഒരു സംഘമാവും, ഒരു സംഘമുള്ളത് ഒരാളാവും. അപ്പൊ അങ്ങനെ വല്ല തെറ്റും വന്നാൽ ലോകാവസാനം വരെയുള്ള മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ ആ തെറ്റാവർത്തിക്കും, അതിന് കാരണക്കാരൻ ഞാനാകും എന്നുള്ളത് കൊണ്ട് ആദ്യം സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്നാൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ സാമ്രാജ്യത്തിന്റെ അധിപൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൽപ്പനയാണ്, ആർക്കും ഏറ്റെടുക്കാൻ ഏറ്റെടുക്കാതിരിക്കാൻ കഴിയൂല. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും നിർബന്ധത്തിന് വഴങ്ങി സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിലാക്കുന്ന പണി ഏറ്റെടുത്തു. അദ്ദേഹം കൃത്യമായ രൂപത്തിൽ തർത്തീബായി നൂറ്റി പതിമൂന്ന് അധ്യായങ്ങളിൽ കൃത്യമായ ആയത്തിന്റെ ഘടനയോടുകൂടി മുസ്ഹഫ് ക്രോഡീകരിച്ചു. ഇന്നും നമ്മൾ ഓതുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ആ ക്രോഡീകരിച്ച കോപ്പി എട്ട് കോപ്പികളായി ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഭൂഖണ്ഡങ്ങളിലേക്ക് കൈമാറി. അതാണെന്ന് ഖത്തുൽ ഉസ്മാനിയ എന്ന പേരിൽ നമ്മൾ ഇന്ന് ഓതുന്ന മുസ്ഹഫ് ഖത്തുൽ ഉസ്മാനിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിന്റെ പിന്നിൽ പടിയെടുത്തത് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവാണ്. ഇന്നും ലോകത്തുള്ള മുസ്ലിമീങ്ങൾ ആ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യുന്നു. കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ. വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത ഉണ്ട്, അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്താൽ അത് കേവലം ഒരു ഹറഫല്ല. അലിഫുൻ ഹറഫുൻ വലാമുൻ ഹറഫുൻ വമീമുൻ ഹറഫുൻ, ഓരോന്നും ഓരോ ഹറഫാണ്, ഓരോന്നിനും പത്തു വീതം പുണ്യമുണ്ട് എന്ന് റസൂൽ പഠിപ്പിച്ചു. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അന്ന് ഖുർആൻ ക്രോഡീകരിച്ചു, മുസ്ഹഫ് രൂപത്തിലാക്കി. കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ആയിരത്തി നാനൂറ്റി അൻപത് വർഷമായി കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ പല ആവർത്തി ഖുർആൻ ഓതി. ഇന്നും നമ്മൾ ഖുർആൻ ഓതുന്നു. ലോകാവസാനം വരെ ഇനി അവസാനമായി ഏത് മുസ്ലിം ജീവിച്ചിരിക്കുന്നുവോ അത്രയും മുസ്ലിമീങ്ങൾ ഓരോ ദിവസവും വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തുകൾ പാരായണം ചെയ്യുന്നു. ലോകത്ത് ഇന്ന് എണ്ണൂറ് കോടി മനുഷ്യർ, അതിൽ ഭൂരിപക്ഷം വരുന്ന രണ്ടാമത്തെ മതവിഭാഗം മുസ്ലിമീങ്ങൾ. ഒരുപാട് മുസ്ലിം രാഷ്ട്രങ്ങൾ, കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ഓരോ ദിവസവും ഖുർആനിൽ നിന്ന് ആയത്തുകൾ ഓതുന്നു. നമ്മൾ ഇന്ന് ഒരായത്തോതിയാൽ ആ ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും പുണ്യത്തിന്റെ ഒരു ഭാഗം സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്ക് എത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ഓതുന്ന ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും പുണ്യത്തിന്റെ ഒരു ഭാഗം സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്ക് എത്തുന്നു. ഇതാണ് ഖുർആന്റെ പ്രത്യേകത. മഹാനായ അമാനി മൗലവി റഹിമഹുല്ലാഹ്, അമാനി മൗലവി മാത്രമാണോ ഖുർആൻ എഴുതിയത്? പരിപാ വേറെ ആരാ ഉള്ളത്? നമ്മൾ തഫ്സീറു അമാനി എന്നാ പറയാ, പക്ഷെ അമാനി മൗലവി മാത്രമല്ല, മൂന്നാളുകൾ അതിന്റെ പിന്നിൽ പണിയെടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് അമാനി മൗലവി, പിന്നെ പിന്നെ ഇന്ന് കേരളത്തിൽ നമ്മൾ വഹാബികളാണ്, നവീനവാദികളാണ്, പുത്തംവാദികളാണ് എന്ന് പറയുന്ന സമസ്തക്കാർ പോലും, അഥവാ നമ്മള്, ഞാൻ ആലപ്പുഴ ജില്ലയിലാണ് ഖുത്ബ പറയുന്നത്, തെക്കൻ മേഖലയിൽ ദക്ഷിണ കേരളയുടെ ഒരുപാട് പള്ളികളിൽ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് നമ്മൾ അമാനി മൗലവിന്റെ തഫ്സീർ, അതിന്റെ നാല് വോള്യൂം അവരുടെ ഷെൽഫിലൊക്കെ വളരെ സുന്ദരമായി വെക്കുകയും അതിൽ നിന്ന് റെഫർ ചെയ്യുന്ന അതിന്റെ ആളുകളെ തന്നെ കാണാം. തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളെ എല്ലാം, അഥവാ കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്ന രൂപത്തിലേക്ക് അമാനി മൗലവിയുടെ തഫ്സീർ മാറി എന്നുള്ളതാണ്. ഒന്ന് അമാനി മൗലവിയാണ്, പിന്നെ ആരാ? മുഹമ്മദ് അമാനി മൗലവി. ഒന്ന് രണ്ടാമത്തെ അലവി മൗലവി, എ അലവി മൗലവി റഹിമഹുല്ലാ. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, മൂസ ടി മൂസ മൗലവി റഹിമഹുമുല്ല. ഈ മൂന്ന് പണ്ഡിതന്മാരാണ് അതിന് പിന്നിൽ പണിയെടുക്കുന്നത്. പക്ഷേ തഫ്സീർ പൂർണ്ണമാക്കുന്നതിന് മുമ്പ് അലവി മൗലവിയും മൂസ മൗലവിയും മരണപ്പെട്ടു പോയി. ആ അമാനി മൗലവി റഹിമഹുല്ലയാണ് അത് പൂർത്തീകരിക്കുന്നത്. ആ തഫ്സീർ അമാനി ഇന്നും വെളിച്ചം എന്ന് പറയുന്ന മഹത്തായ സംവിധാനത്തിന് കീഴിൽ വളരെ സജീവമായി കേരളത്തിൽ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് അതിൽ നിന്ന് വായിക്കുന്ന, നമുക്ക് ലഭിക്കുന്ന ഓരോ നന്മയും, ഇനി എത്ര ആളുകൾ അത് വായിക്കുന്നുവോ, എത്ര ആളുകൾ അതിൽ നിന്ന് നന്മ അവരേറ്റെടുക്കുന്നുവോ, അതിൻ്റെ ഒക്കെ പുണ്യം ഈ മൂന്ന് മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഖബറിലേക്ക് എത്തുക. ഇത് വിശുദ്ധ ഖുർആന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഈ വിശാലതയെ മനസ്സിലാക്കി ഈ മേഖലയിൽ വളരെ സജീവമായി ഇറങ്ങി പുറപ്പെടാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്ന് ആത്മാർത്ഥമായി സൂചിപ്പിക്കാൻ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനുമാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെ മൻ യുരിദില്ലാഹി ബിഹി മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ, അല്ലാഹു അവന്റെ ഒരു അടിമക്ക് അള്ള നന്മ ഉദ്ദേശിച്ചാൽ, അല്ലേ, നമുക്കൊക്കെ, എനിക്കും നിങ്ങൾക്കൊക്കെ പടച്ച റബ്ബ് നന്മ ഉദ്ദേശിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമ്പത്ത് നൽകുന്നല്ല പറഞ്ഞത്. പല ആൾക്കാരും അതാ മനസ്സിലാക്കിയത്, കുറെ സമ്പത്തുണ്ടെങ്കിൽ ഓ അള്ളാഹ്ക്ക് അവന് നല്ല ഇഷ്ടമാണ് നമ്മൾ പറയും അല്ലേ. നല്ല സൗന്ദര്യം ഉണ്ടെങ്കിൽ, സ്ഥാനമാനങ്ങൾ ഉണ്ടെങ്കിൽ, സമൂഹത്തിൽ പദവി ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഓ അള്ളാഹ് എനിക്ക് കനിഞ്ഞു വാരി അല്ലേ വിശാലമായി കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷെ റസൂൽ പഠിപ്പിച്ചു, മൻ യുരിദില്ലാഹി ബിഹി ഖൈറൻ, അള്ളാഹു അള്ളാന്റെ ഒരു അടിമക്ക് നന്മ ആഗ്രഹിക്ക നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ യുഫഖിഹു ഫിദ്ദീൻ, അവൻ ഈ മതത്തിന്റെ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ അവഗാഹം നൽകുന്ന. അപ്പൊ മതം പഠിച്ചവനാണ്, ദീൻ പഠിക്കുന്നവനാണ്, അതിൽ അവഗാഹമുള്ളവനാണ് റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ എന്ന് റസൂൽ പഠിപ്പിക്കാൻ. ത്വലബൽ യസ്തഗ്ഫിറു ലഹു. ഈ ദീൻ പഠിക്കുന്ന, ഇത് അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ മാലാഖമാർ അത്തരം ആളുകൾക്ക് വേണ്ടി പാപമോചനം നടത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വാപ്പ, ഉമ്മ, കൂട്ടുകാരോ കുടുംബക്കാരോ നാട്ടുകാരോ അല്ല, ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത അള്ളാഹുവിന്റെ പ്രത്യേക സൃഷ്ടി വിഭാഗമായ മലക്കുകൾ ഈ രൂപത്തിലുള്ള സംഗമങ്ങളിൽ, ദീൻ പഠിക്കുന്ന സദസ്സുകളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പാപം പൊറുക്കാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കോ? സ്വീകരിക്കോ? ആർക്കും സംശയമുണ്ടോ? അള്ളാന്റെ മലക്കുകൾ നമ്മുടെ പാപം പൊറുക്കാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, റബ്ബ് തീർച്ചയായും സ്വീകരിക്കപ്പെടും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഈ രൂപത്തിൽ ഒരുപാട് ഹദീസുകളിലൂടെ ഇതിന്റെ ഫളായിലുകൾ റസൂലുള്ളാഹി പഠിപ്പിച്ചു. മൻ സലഖ തുരീകൻ യൽതമിസു ഫീഹി ഇൽമൻ സഖലല്ലാഹു ലഹു ത്വരീഖൽ ജന്ന. ആരെങ്കിലും ദീൻ പഠിക്കുന്ന വഴിയിൽ ഇറങ്ങിത്തിരിച്ചാൽ അവന് വേണ്ടി സ്വർഗത്തിന്റെ വാതായന, സ്വർഗത്തിലേക്കുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുത്തു കൊടുക്കുന്ന. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ്, ഇന്ന ഫളലൽ ആലിമി അലൽ ആബിദ്. ഒരു ആലിമും ഒരു ആബിദും തമ്മിലുള്ള വ്യത്യാസം. ആലിം എന്ന് പറഞ്ഞാൽ ദീനിൽ നല്ല അവഗാഹമുള്ള ദീൻ പഠിച്ച ഒരു മനുഷ്യൻ. ആബിദ് എന്ന് പറഞ്ഞാൽ കൃത്യമായി നിസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, സദക്ക കൊടുക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, കൃത്യമായ ആരാധനാകർമ്മങ്ങളിൽ കണിശമായി സൂക്ഷ്മത പുലർത്തുന്ന ഒരു ആബിദ്. ഒരു ആലിമും ഒരു ആബിദും തമ്മിലുള്ള വ്യത്യാസം കഫളിൽ ഖമരി അലാ സായിരിൽ കവാക്കിബ്. നമ്മൾ രാത്രി മാനത്തേക്ക് നോക്കിയാൽ നക്ഷത്രങ്ങളിൽ നിന്ന് ചന്ദ്രൻ എങ്ങനെ വ്യത്യസ്തമാക്കപ്പെട്ടു നിൽക്കുന്നുവോ ആ രൂപത്തിൽ ആബിദിൽ നിന്ന് ആലിമ് വ്യത്യസ്തനാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. അത്രയേറെ ഉന്നതമായ പദവി ഇത്തരം ആളുകൾക്കുണ്ട് എന്ന് റസൂൽ പറയാൻ. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ, ഖുർആൻ പഠിച്ചവരെന്ന് പറഞ്ഞാൽ, സുന്നത്ത് പഠിച്ചവരെന്ന് പറഞ്ഞാൽ അവർ അമ്പിയാക്കന്മാരുടെ പിന്തലമുറക്കാരാണ്. ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ. ഒരിക്കലും അമ്പിയാക്കന്മാർ ഈ സമൂഹത്തിൽ ഇട്ടേച്ചു പോയത് ദീനാറുകളോ ദിർഹമുകളോ അല്ല. ഇന്നമാ വറസത്തുൽ ഇൽമ. അവരിവിടെ അവരിവിടെ ഉപേക്ഷിച്ചു പോയ അനന്തര സ്വത്ത് എന്ന് പറയുന്നത് ഇൽമാണ്, അറിവാണ്. മൻ അഖദഹു, ആരെങ്കിലും അത് നേടിയെടുത്താൽ അഖദ ബിഹള്ളിൻ വാഫിരിൻ, അവനെല്ലാം നേടി നേടിയെടുത്തവനെ പോലെയായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞാനിത് പറഞ്ഞത് ഈ മേഖലയിൽ വളരെ ശക്തമായ രൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുപോലെ തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അവന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രമാണമാണ്. മുസ്ലിമിന്റെ പ്രമാണങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഏയ് ഏയ് മുസ്ലിമിന്റെ പ്രമാണം ഏതൊക്കെയാണ്? ഖുർആൻ സുന്നത്ത് ഉള്ളൂ ആണോ? ആണോ ഖുർആൻ സുന്നത്തുള്ളൂ?
ആഹാ, അങ്ങനെയാണെങ്കിൽ കള്ളുടിക്കാൻ പാടുണ്ടോ? പാടുണ്ടോ? കള്ളുടിക്കാൻ പാടുണ്ടോ? എന്തുകൊണ്ടാ പാടില്ലാത്തത്? ആ ഖുർആനിലെന്താ പറഞ്ഞു കള്ളുടിക്കാൻ പാടില്ല. അപ്പൊ കഞ്ചാവ് വലിക്കാൻ പാടുണ്ടോ? ഏ പാടുണ്ടോ? ഇല്ല. ഇല്ല. ആരാ പറഞ്ഞു? ഖുർആൻ പറഞ്ഞോ? കഞ്ചാവ് വലിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടോ? ഹാൻഡ്സ് വെക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടോ? കൊക്കൈൻ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഹദീസിലുണ്ടോ? വേറെ മക്കളോട് ചോദിച്ചാൽ പറഞ്ഞുതരും പേരൊക്കെ, പുതിയ പേരുകളൊക്കെ. അവനെന്താ പാടില്ല നമ്മൾ പറഞ്ഞെന്താ? ഖുർആനും സുന്നത്തും മാത്രമാണ് പ്രമാണമെങ്കിൽ കഞ്ചാവ് വലിക്കാൻ പാടുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം കഞ്ചാവ് വലിക്കാൻ പാടില്ല എന്ന് ഖുർആനിലും ഹദീസിലുമില്ല. ബീഡി വലിക്കാൻ, പുക വലിക്കാൻ പാടില്ല എന്ന് ഖുർആനിലും ഹദീസിലുമില്ല. അപ്പൊ ഖുർആനും സുന്നത്തും മാത്രമല്ല പ്രമാണം, വേറെ എന്തൊക്കെ പ്രമാണം? ഒന്ന് ഖുർആൻ, രണ്ട് സുന്നത്ത്, പിന്നെ മൂന്നെന്താ? ഇജ്മാ, ആ ഖിയാസ്. ഈ നാലെണ്ണമാണ് മുസ്ലിമിന്റെ പ്രമാണം. ഞാനിത് പറഞ്ഞെന്താന്ന് വെച്ചാൽ, നമ്മുടെ വെസ്റ്റ് ജില്ലയുടെ I S എമ്മിന്റെ പുതിയ ക്യാമ്പയിൻ തൗഹീദുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രത്യേക ശീർഷകം തന്നെ തൗഹീദ് നിർഭയത്വമാണ്. ഈ തൗഹീദിന്റെ മേഖലയിൽ, ദീനിന്റെ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ഈ വിഷയത്തിലുള്ള അറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണമെന്നാണ്. അത് പറയാനുള്ള കാരണം, ഇന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ടാവും പല രൂപത്തിലുള്ള മായാവി കഥകളും ഇതുമായി ബന്ധപ്പെട്ട് ഔലിയാക്കളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ സജീവമായി പറയാറുണ്ട്. അള്ളാഹു അല്ലാത്തവരെ വിളിക്കാൻ വേണ്ടി പല രൂപത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകൾ ആളുകളുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഓണക്കിറ്റ് എന്ന് കേട്ടിട്ടില്ലേ? അല്ലേ? ഓണക്കിറ്റ് എന്ന് കേട്ടിട്ടില്ലേ? ഈ പള്ളിക്കാട്ടിക്ക് സലാം പറഞ്ഞ മാതിരി ആവരുത്. മയ്യത്താരോട് സലാം പറഞ്ഞാല് റീപ്പിളൊന്നും ഉണ്ടാവൂല. ഓണക്കിറ്റ് കേട്ടിട്ടില്ലേ? അല്ലെ? ഓണക്കിറ്റ്, ക്രിസ്മസ് കിറ്റ്, പെരുന്നാൾ കിറ്റ്, ഇങ്ങനെ കുറെ കിറ്റുകളൊക്കെ ഉണ്ട്. ഈ അടുത്ത കഴിഞ്ഞ എക്സാമുമായി ബന്ധപ്പെട്ട് കാരന്തൂർ മർക്കസ് നിന്ന് എക്സാം കിറ്റ് വിതരണം ചെയ്തു. എക്സാം കിറ്റ്. അപ്പൊ നമുക്കൊരു ആകാംക്ഷ, എക്സാം കിറ്റോ, അപ്പൊ ഇത് എന്തൊക്കെയെന്ന് അറിയണല്ലോ. അങ്ങനെ കോളേജിൽ നിന്ന് വേറെ എത്ര ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ട് ആ സാധനം വാങ്ങി. ഒരു ഓരോട്ടോ C D C D tower പോണ സമയത്ത് കാരന്തൂർ വഴി പോയി ആ സാധനം വാങ്ങി. അഞ്ഞൂറ്റൻപത് രൂപയാണ് ഒരു കിറ്റിന്റെ വില. അതില് മന്ത്രിച്ചൂതിയൊരു പെന്ന്, ഒരു ലേഹം, അതുപോലെ തന്നെ മന്ത്രിച്ചൂതിയൊരു നൂല്.
ആ നൂല് കൈത്തണ്ടയിൽ മൂന്ന് കെട്ട്, മൂന്ന് ചുറ്റു പ്രത്യേകം ഉണ്ട്, അതിലൊരു ലിസ്റ്റും ഉണ്ട്. ഇത് എങ്ങനെ നമ്മള് മറ്റേ ഹോസ്പിറ്റലിൽ പോയാൽ കുറിപ്പ് കുറിപ്പടി തരണ പോലെ തങ്ങളെ പേരും കുറച്ച് ചെല്ലാനുള്ള സ്ഥലത്തും മൂന്ന് ചുറ്റ് ചുറ്റണം. അഥവാ ആ കെട്ടിങ്ങനെ ഓരോ പ്രത്യേകം ഊതി കെട്ടി കെട്ടിയ ചില കെട്ടുകളുണ്ട്. ആ കെട്ടിന്റെ പുറമെ മൂന്ന് കെട്ട് എന്ത് ചെയ്യണം, കയ്യിൽ കെട്ടണം. ആ പേന കൊണ്ട് എക്സാം എഴുതണം. രാ രാവിലെ ഉറങ്ങി എഴുന്നേറ്റാൽ വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ ലേഹം, രാത്രി കിടക്കുന്നതിന് മുമ്പും ഒരു ടീസ്പൂൺ ലേഹം. ഈ ലേഹം കഴിച്ച് അതിലുള്ള ദിക്റ് ചൊല്ലി, എന്താ യാ ഹയ്യൂന്ന യാ ഖയ്യൂം അങ്ങനത്തെ ഒരു ദിക്റാണ് അതിൽ എഴുതിയുള്ളത്. ആ ദിക്റ് ചൊല്ലി ഈ പേന കൊണ്ട് എക്സാം എഴുതിയാൽ ആ നല്ല മാർക്കാണ്, നിങ്ങൾ പാസ്സാവുന്ന.